Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ കുറച്ച് പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു പീക്കോക്ക് കലാത്തിയാണ് കേട്ടോ. അത് ഈ ഒരു പീക്കോക്ക് കലാത്തിയയുടെ ഈ ഒരു പോട്ട് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. 120 രൂപയാണ് ഈ ഒരു പോട്ടിന് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ 30 രൂപയുടെ കലാത്തിയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. അത്യാവശ്യം വില റേറ്റുള്ള പ്ലാന്റാണ്. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പെനിവേഡ് പ്ലാന്റാണ്. 5 രൂപയാണ് വില വരുന്നത്. ബേബി ടിയേഴ്സാണ്. 10 രൂപയാണ് വില വരുന്നത്. ആംഗിൾ ഹാർട്ടാണ്. 10 രൂപയാണ് വില വരുന്നത്. ഗ്രീൻ ലീഫ് വരുന്ന കലേഡിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ഫിലോഡോൺഡ്രോൺ പ്ലാന്റാണ്. 150 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പിങ്ക് ലീഫ് വരുന്ന കലേഡിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ നാരോ ലീഫ് പിങ്ക് ലീഫിൻ്റെ ഈ ഒരു സിങ്കോണിയമാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പിങ്ക് ഡോട്ട് വരുന്ന സ്പോട്ട് വരുന്ന ഈ ഒരു സിങ്കോണിയമാണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ലീഫി പ്ലാന്റാണ്. 60 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന ഈ ഒരു കലേഡിയം പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ഗ്രീൻ ലീഫൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ വരുന്ന ഈ ഒരു പ്ലാന്റാണ്. നടുവിൽ കൂടെ വരുന്ന ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇതിന് 120 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അലൂമിനിയം പ്ലാന്റാണ്. 60 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. 100 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ സ്നോ വൈറ്റ് ആണ്. 300 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റാണ്. 40 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ്. പിങ്ക് ലീഫ് വരുന്ന ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. 300 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫിലോഡോൺഡ്രോൺ ആണ്. 5 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്. റെഡ് കളർ വരുന്ന ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് 300 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ ലീഫൊക്കെ ഫുള്ള് റെഡ് ആവും കേട്ടോ. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. വലിയ പ്ലാന്റാണ്. 40 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫിലോഡോൺഡ്രോൺ ആണ്. ഇതിനും 150 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ്. ഇതിനും 150 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡോൺഡ്രോൺ പെറു ആണ്. ഇതിനും 150 രൂപയാണ്, സോറി 120 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ മഞ്ജുള പോത്തോസ് ആണ്. 60 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ലെമൺ യെല്ലോ കളർ വരുന്ന പോത്തോസ് പ്ലാന്റ് ആണ്. 20 രൂപയാണ് വില വരുന്നത്. നിയോൺ പോത്തോസ് ആണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇതിൽ നിന്ന് മാറ്റാറായി, അത്യാവശ്യം വളർന്ന് നല്ല നീളം വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പ്ലാന്റ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം ബിഗോണിയ പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സുന്ദരിയായിട്ടുള്ള ഒരു തായ്ലൻഡ് വെറൈറ്റി കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. പുതിയ ലീഫ് ആയിട്ടില്ല, വൺ ലീഫേ ആയിട്ടുള്ളൂ. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. അപ്പം ഈ ഒരു പ്ലാന്റ് നമുക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് ഉള്ളതിൻ്റെ ആ ഒരു ഭംഗി കണ്ടിട്ട് തന്നെ എനിക്ക് തന്നെ ഇത് കൊടുക്കാൻ സത്യം പറഞ്ഞാൽ തോന്നുന്നില്ല, അതിൻ്റെ ആ ഒരു ഭംഗി കണ്ടിട്ട്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കമ്മൽ ചെടിയാണ് കേട്ടോ. 10 രൂപയാണ് വില വരുന്നത്. ഇതിപ്പം ഞാൻ വെള്ളം ഒഴിച്ചില്ല, അതുകൊണ്ടാണ് ഇച്ചിരി ഒരു വാട്ടത്തിൽ നിൽക്കുന്നത്. എപ്പോഴും പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ കമ്മൽ ചെടി. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ 30 രൂപയുടെ കലേഡിയം പ്ലാന്റാണ്. പിന്നെ വരുന്നത് നമ്മുടെ സാൻസുവേരിയുടെ ഈ ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ലീഫി പ്ലാന്റാണ്. ഇതിന് 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പെഡിലാന്തസിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ക്രോട്ടണാണ് കേട്ടോ. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതൊരു ക്രോട്ടണാണ്. ഇതിന് 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ഫിലോറോണ്ടോണാണ് കേട്ടോ. ഇതിന് 120 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലേഡിയമാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് 2 തൈകൾ നിൽപ്പുണ്ട്. അപ്പം 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ യെല്ലോ ഷെയ്ഡ് വരുന്ന സാൻസവേരിയുടെ ഈ ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ പ്ലാന്റ്സിൽ ഞാൻ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.